നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone 9526111131.
മംഗലം ചേന്നര പരുത്തിപ്പാലത്തിന് സമീപം താമസിക്കുന്ന ഉണ്ണിയാം വളപ്പിൽ അബ്ദുള്ള എന്ന ബാവയുടെ വീടിന് മുകൾ ഭാഗത്ത് തീപിടുത്തമുണ്ടായി. വീടിനുള്ളിലെ ഫർണിച്ചർ അടക്കമുള്ള സാധന സാമഗ്രികൾ കത്തിനശിച്ചു. വീടുപണിക്ക് മാറ്റിവെച്ചിരുന്ന ഏതാണ്ട് 1.5 ലക്ഷം രൂപയും ഭാഗികമായി കത്തിനശിച്ചു. ഇന്ന് കാലത്ത് 11 മണിക്കാണ് സംഭവമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് സംശയിക്കുന്നു. തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് വന്നാണ് തീയണച്ചത്. ഏകദേശം 4 ലക്ഷത്തിന്റെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. News bureau, Thunjan Media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder USA, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, Zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone 9526111131.